അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എന്നും സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങളൊക്കെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുന്ന കാര്യവും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ഓരോ ദിവസവും നിരവധി പേരാണ് ഓരോ വിഷമങ്ങൾ പറഞ്ഞ് ഇത്ര ദുആ ചെയ്യണം, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ നിങ്ങൾക്കറിയാവുന്നത് പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് പേര് നിത്യേനയായിട്ട് ചോദിക്കാറുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെ ഹലാലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനെ നിങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ, മറന്നു പോവരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്ന കാര്യം, എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ഓരോ ദിവസവും ഇടുന്ന വീഡിയോ കാണുന്നവർക്ക് ഞാൻ പറയുന്ന സമയത്ത് തന്നെ മനസ്സിലാവും എന്ത് കാര്യമാണ് ഞാൻ പറയുന്നത് എന്ന്. കാരണം ഞാനൊരു 2 ദിവസം മുന്നേ ആയിട്ട് ഒരു ദിക്റിനെ പറ്റി നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. മനസ്സിലായില്ലേ ദിക്ർ ഏതാണ്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഒരുപാട് അത്ഭുതമായിട്ടുള്ള ഫലം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ് കേട്ടോ ഇത്. ഈ ഒരു ദിക്ർ ഞാൻ ഒരു 4-ഓ 5-ഓ തവണ ഈ ഒരു ചാനലിലൂടെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഓരോ ദിവസവും ഓരോരുത്തർ ഓരോ അനുഭവം പറയുന്നുണ്ട്. ഇത്താ ഈ ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് 5000 കിട്ടി, 10,000 കിട്ടി, വിചാരിക്കാത്ത കാശ് കയ്യിൽ കിട്ടി, കുറി കിട്ടി, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ബാങ്കിൽ നിന്ന് പണം എടുക്കാൻ പറ്റുമെന്ന്, അത് ലേലം ചെയ്തു പോവും എന്ന ഒരു വക്കിലായിരുന്നു നിന്നിട്ടിരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഒരുപാട് പേര് അനുഭവം, അത്ഭുതമായിട്ടുള്ള അനുഭവം പറഞ്ഞിട്ടുള്ള ദിക്റാണ്. അപ്പോൾ ഇന്ന് അതൊന്നുമല്ല ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്നറിയോ, എന്നോട് ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ആ ദിക്റ് ചൊല്ലിയിട്ട്. ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ആയിട്ട് ഈ ദിക്റിനെ പറ്റിയൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങളൊക്കെ കേട്ടവരായിരിക്കും. അപ്പോൾ അത് നിത്യമായിട്ട് ചെയ്ത് ചൊല്ലി പോരുന്നവരുണ്ടെങ്കിൽ അത് മുറുകെ പിടിച്ചോളിട്ടോ, പ്രതീക്ഷയോട് കൂടി അത് ചൊല്ലിപ്പോരി. അത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള 4 നാമങ്ങളാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. നല്ലൊരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് അള്ളാഹിൻ്റെ നാമമാണ്, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള വിഷമം അള്ള തീർത്ത് തരും, അല്ലെങ്കിൽ എൻ്റെ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ള ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് പറയുന്ന കാര്യം ഒന്ന് നിങ്ങൾ കേൾക്കണേ. ഒരു ഉമ്മ വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞ കാര്യമാണ്. അതായത് ഞാൻ 2 ദിവസം മുന്നേ ആയിട്ട് ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോ കണ്ട് അതിൻ്റെ ശേഷമാണ് എന്നോട് ഇത്താ ഈ ഒരു ദിക്ർ ഞാൻ ഒരിക്കലും മറക്കില്ല, എനിക്കൊരു അനുഭവമുണ്ട് നിങ്ങളോട് പറയാൻ, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കേട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഒരുപാട് നേരമായിട്ട് വോയിസ് അവർ എൻ്റെ ഫോണിലായിട്ട് സംസാരിച്ചിട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താ പറയുന്നതറിയോ? ഈ ദിക്റ് ഒരുപാട് ഒരു മാസം ഒക്കെ ആയിട്ടുണ്ട്, തുടരെയായിട്ട് 313 തവണ ഞാൻ ചൊല്ലുന്നൊരു ദിക്റായിരുന്നു. ഇത്താൻ്റെ വീഡിയോ കണ്ട് അതാണ് ഞാൻ ചൊല്ലാൻ തുടങ്ങിയത്. ഞാൻ വേറെ ഒരു ചാനലിലൂടെ ഒരു ഉസ്താദ് പറയുന്നതും ഈ ദിക്റിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഞങ്ങളെ ബാങ്കിൽ എൻ്റെ പണ്ടൊക്കെ സ്വർണ്ണമൊക്കെ പണയം വെച്ചതാണ്. അതെടുക്കാൻ ഞങ്ങൾ മുന്നിലൊരു മാർഗവും കാണുന്നില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരും എന്നൊരു പ്രതീക്ഷ എനിക്ക് തോന്നി. ഈ ദിക്റിനെ പറ്റി ഇത്ത പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തന്നാലോ, അള്ള വലിയവനാണല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു വഴി അള്ള തുറന്നു തന്നാലോ എന്ന ഒരു പ്രതീക്ഷ എൻ്റെ മനസ്സിൽ തോന്നി. അതേപോലെ ഞാൻ ആത്മാർത്ഥമായി ഇത്ത ഞാൻ ഓരോ ദിവസവും ആ പണ്ടം പണയം എടുക്കാൻ എന്തെങ്കിലും ഒരു വഴി പടച്ചോനെ നീ കാട്ടിത്തരണേ എന്ന മനസ്സോടു കൂടി ഞാൻ ഒറ്റ ഒരു റൂമിലിരുന്ന് തനിച്ചിരുന്നു കൊണ്ട് 313 ചൊല്ലി തീർക്കും. അത് ചൊല്ലുന്ന ഒരു സമയത്തൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ആ പണ്ടം എങ്ങനെയെങ്കിലും അള്ള ഒരു വഴി കാണിച്ചു തരും എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇത്ത ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് ആ പണ്ടങ്ങളൊക്കെ എടുക്കാൻ കഴിയുമെന്നും. ഒരു നിവൃത്തിയും എൻ്റെ ഭർത്താവിനില്ല, ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ അതെടുക്കും. അങ്ങനെ ജപ്തിയിൽ അത് എടുത്ത് അവർ ലേലം ചെയ്യും എന്നൊക്കെ പറഞ്ഞ പണ്ടമാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞങ്ങൾ പൈസ അതിൽ അടച്ചിടും. അതൊന്നും എവിടെയും കാണാനില്ല, ഒക്കെ പലിശയായിട്ടായിരുന്നു പോവല്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഇട്ട് പൂതി തീരാത്ത പണ്ടമാണ്. അങ്ങനെയൊക്കെ വിഷമം ഇവളിങ്ങനെ സംസാരിച്ച് പറയാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഈ വീഡിയോ കണ്ട് ആ ഒരു ദിക്ർ, ആദ്യം ഈ ഒരു ദിക്റിനെ പറ്റി അറിയാം. അപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞാനൊരു വീഡിയോയിൽ ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെന്നോട് പറഞ്ഞതുമാണ്, വീട്ടു ചെലവിന് ഒരു വഴിയുമില്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് അള്ള മാർഗം തന്നിട്ടുണ്ട്. എൻ്റെ മക്കൾക്കൊരു ബിസ്ക്കറ്റ് പോലും വാങ്ങിക്കൊടുക്കാൻ പണമില്ലാത്ത സമയത്ത് ഞാൻ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ടാവും പണത്തിനൊരു ബുദ്ധിമുട്ടും ഇതുവരെ വീട്ടിലെ ചെലവിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതുപോലെ തന്നെ കയ്യിലെപ്പോഴും പണം ഉണ്ടാവാറുണ്ട്. അൽഹംദുലില്ലാ. ഇങ്ങനെയൊക്കെ നിരവധി പേരാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കുറച്ച് മുന്നേ ആയിട്ട് ഇട്ട വീഡിയോ ഞാൻ ആ സ്ക്രീൻഷോട്ടായിട്ട് ഒരുപാട് കമൻറ്റ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടവർക്ക് മനസ്സിലാവും. ഒരുപാട്, അതായത് ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് ഫലം കിട്ടിയവർ ഒരുപാട് പേര് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ ഈ ഒരു സഹോദരിയുടെ, ഈ ഒരു ഉമ്മാൻ്റെ പണ്ടം പണയം എടുക്കാൻ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം, ഹലാലായിട്ടുള്ളൊരു വഴി തന്നെ അള്ളാഹ് അവർക്ക് കൊടുത്തു. അൽഹംദുലില്ലാ. ഈ ദിക്ർ ഞാൻ മുറുകെ പിടിക്കുകയാണിത്ത. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വിഷമം മൂലം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭർത്താവ് ഗൾഫിൽ പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ വിഷക്കും അതിനും ഇതിനൊന്നും പണമില്ലാഞ്ഞിട്ടാണ്, ഒരു വഴിയുമില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ, എല്ലാം സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ തീരാൻ ഈ ദിക്ർ ഞാൻ ഞാൻ മുറുകെ പിടിക്കുന്നുണ്ട് ഇത്ത, അള്ളാഹു എന്തെങ്കിലും വഴി കാണിച്ചു തരും, പ്രതീക്ഷയുണ്ട് എനിക്ക് എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് നല്ല മനസ്സ് നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കാത്ത കാര്യം അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാത്രമല്ല കേട്ടോ പറയുന്നത്, വേറെയും ഒരുപാട് വിഷമം മാറിക്കിട്ടി ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു ഉമ്മയാണ്. പിന്നെ ഭർത്താവില്ല, മക്കൾ ഒരു മോളാണ്, ഒരു പെൺകുട്ടിയാണുള്ളത്. അപ്പം ജോലിക്ക് പോവാനോ വേറെ ആരുമില്ല. അവരെ ചെലവിനുള്ള കാര്യത്തിന് അവർ തന്നെ ജോലി ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ പുറത്ത് സൗദി ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. ആ ഒരു ഉമ്മൻ്റെ കാൽവേദന ഒരുപാട് അവർ ചികിത്സ ചെയ്ത് നോക്കി. ഈ ഒരു ദിക്റ് ചൊല്ലി മന്ത്രിച്ച് ഊതി അങ്ങനെ ആ കാലുവേദന എന്ത് ആയത് എന്ന് അവർക്കറിയില്ല എന്ന്. ആ കാലുവേദന ശിഫയായി. ഇതുവരെ എനിക്ക് കാലുവേദന ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ. അള്ളാഹു അവരുടെ ആ വേദന ശിഫയാക്കി കൊടുക്കട്ടെ. അള്ളാഹിൻ്റെ നാമമാണല്ലോ ഇത്. അതിന് മഹത്വമുണ്ട് എന്ന് 100% ഉറപ്പല്ലേ. അള്ളാഹുവിൻ്റെ നാമമാണ്. നമ്മൾ ഒരുമിച്ച് നാലെണ്ണം ചൊല്ലുകയാണ്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. ഞാൻ വേണമെങ്കിൽ ഇനി ചിലപ്പോൾ ഈ ഫസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടാവും, അവർക്ക് വേണമെങ്കിൽ ഞാനിവിടെ മലയാളത്തിലായിട്ട് എഴുതി കൊടുക്കട്ടോ. അപ്പം നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരായിരിക്കും ഈ കേൾക്കുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഇത് ചൊല്ലി പകുതിയാക്കി നിർത്തി വെച്ചവരുണ്ടാവും. ഞാനിപ്പോൾ ഒരുപാടായി ചൊല്ലുന്നു, ഞാൻ ഒരുപാട് ചൊല്ലി എനിക്കൊരു രൂപ വരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ തോന്നും. അതെന്താണെന്നറിയോ? നിങ്ങൾക്ക് മാത്രം എന്താ അതിനുള്ള ഫലം അല്ല തരാത്തത്? അത് വിശ്വാസത്തോടു കൂടി ചൊല്ലില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നിങ്ങൾ പറയുന്നത് പോലെ എനിക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന്. നമ്മളെ മനസ്സെങ്ങനെയാണ്? അള്ള ഹൃദയത്തിലേക്കല്ലേ നോക്കുക, അല്ലേ? നമ്മൾ ചൊല്ലുന്നതിലേക്കല്ല അള്ള നോക്കുക. നിങ്ങളൊരു ലക്ഷക്കണക്കിന് ഒരു ദിവസം തന്നെ ഇരുന്ന് ഈ ഒരു ഇസ്മുകൾ ചൊല്ലി, പക്ഷേ ഒരൊറ്റ തവണ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ആ ചൊല്ലിയതിന് അള്ള നിങ്ങൾക്ക് ഫലം തരും. ഏതായാലും ഈ ദിക്റ് മുറുകെ പിടിക്കാത്തവർ, സാമ്പത്തികമായിട്ട് പ്രയാസം, കടം കൊണ്ട് വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, ഒരു സമാധാനമില്ല, അങ്ങനെയൊക്കെ പറയുന്നവർ ഈ വീഡിയോ കേൾക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾ നിസ്സാരമാക്കി തള്ളണ്ട കേട്ടോ. എൻ്റെ വാക്ക് കേട്ട് തന്നെങ്കിലും നിങ്ങളിത് അള്ളാഹിനോടുള്ള ഒരു വിശ്വാസം വെച്ചിട്ട്, ഒരു പ്രതീക്ഷ വെച്ചിട്ട്, ഞാൻ അത്രക്കും ഉറപ്പിലാണ് നിങ്ങളോട് പറയുന്നത്. എനിക്ക് തന്നെ അത്ഭുതമായിട്ടുള്ളൊരു ദിക്റ. കാരണം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു പോകണം, എത്രയോ പേരാണിതിന് അത്ഭുതമായിട്ട് ഫലം കിട്ടിയതെന്ന് പറയുന്നത്. എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ ദിക്റ് മുറുകെ പിടിച്ചോളിന്ന്. സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻ ഉള്ളവരൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഓരോരോ കാര്യത്തിന് നമുക്ക് പണമില്ലാത്ത കാരണം കൊണ്ട് നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒന്നും നടന്നു കിട്ടില്ല.
അതുതന്നെ നമുക്കിപ്പോൾ ഉംറക്ക് പോകാൻ അതിയായ ആഗ്രഹമുണ്ടാവും, പണമില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റില്ല. അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, സാമ്പത്തികമായിട്ട് കഴിവില്ല, എനിക്കൊന്നും ഒരിക്കലും മക്ക മദീന പോയി കാണാനൊന്നും എനിക്ക് കഴിയില്ല എന്നാരെങ്കിലും മനസ്സിൽ ദുഃഖിച്ചിരിക്കുന്നവർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, വേറൊന്നും നിങ്ങൾ നോക്കണ്ട. നിസ്കാരം ഒരു 5 വക്ത് നിസ്കരിക്കണം, അതുപോലെ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതണം, മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ സമയത്ത് അദ്ദാദ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓതണം, സുന്നത്ത് നിസ്കരിക്കണം, അതുപോലെ നോമ്പ് എടുക്കുന്ന സമയത്ത് നോമ്പെടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും ചെയ്യണം. അതോടൊപ്പം എന്ത് ചെയ്യുക? സ്വലാത്ത് മുറുകെ പിടിക്കുക. മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 11 സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ 11 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ അള്ളാഹ് അവിടെ എത്തിക്കും. ഉംറ ചെയ്യാൻ അള്ളാഹ് നിങ്ങളെ മുന്നിൽ ചാൻസ് ഉണ്ടാക്കിത്തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു കാലിന് സുഖമില്ലാത്ത ഒരു സഹോദരി എന്നോട് പറഞ്ഞൊരു കഥ. അതിയായ ആഗ്രഹമായിരുന്നു എനിക്ക് ഉംറക്ക് പോവാൻ. ഞാൻ സ്വലാത്ത് നല്ലോണം ചൊല്ലും. അങ്ങനെ ഞങ്ങളെ നാട്ടിൽ ഒരു വനിതകൾ കൂടിയിട്ട് ഫോണിലൂടെയായിട്ട് സ്വലാത്ത് ചൊല്ലുന്നൊരു മത്സരമുണ്ടായി. അങ്ങനെ ഞാൻ ആ സ്വലാത്ത് അതിൽ ഞാനും പങ്കെടുത്തു. അങ്ങനെ ഞാനാണ് അവരുടെ കൂട്ടത്തിൽ കൂടുതലായിട്ട് സ്വലാത്ത് ചൊല്ലി എനിക്ക് ഫസ്റ്റ് കിട്ടി. അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത് സമ്മാനമായിട്ട് ഇതിൽ ഫസ്റ്റ് കിട്ടുന്നവരെ ഉംറ ചെയ്യാൻ കൊണ്ടുപോകുമെന്ന് അങ്ങനെയായിരുന്നു അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്ക് ഉംറ ചെയ്യാൻ സാധിച്ചത്. ഒരു വഴിയും ഞങ്ങൾക്കില്ല. എൻ്റെ ഉപ്പ പ്രായമായതാണ്, ഉമ്മ പ്രായമായതാണ്, എനിക്കൊരാങ്ങളയേ ഉള്ളൂ. അവൻ്റെ ചെലവിലാണ് ഞങ്ങൾ നിന്ന് പോകുന്നത്. ഭക്ഷണം കാര്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ അവനാണ് നോക്കുന്നത്. പിന്നെ എവിടുന്ന് എനിക്ക് ഉംറ ചെയ്യാൻ കഴിയും? ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചു. അതുകൊണ്ട് അള്ളാഹു എന്നെ, അവർ 20 ദിവസം അവിടെ ഇരുന്നിട്ടുണ്ട്. 20ഓ 22ഓ. സാധാരണ ഉംറക്ക് പോയാൽ 15 ദിവസമല്ലേ നിൽക്കുക, അല്ലാതെ പിന്നെ ഒരു മാസമൊക്കെ നിൽക്കുന്നവരുണ്ടാവും. ഇവർ 22 ദിവസം അവിടെ നിർത്തി എല്ലാം റാഹത്തായി, ഒരു ബുദ്ധിമുട്ടൊരു പ്രയാസവുമില്ലാതെ ഉംറ ചെയ്യാൻ കഴിഞ്ഞു. അതാണ് അള്ള വിചാരിച്ചാൽ അള്ള ഒരു ഉറുമ്പിലൂടെ നമ്മളെ സഹായിക്കും. അള്ള വിചാരിച്ചാൽ നമ്മൾ എന്തപ്പം നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവും. അതിന് അള്ളാഹ്ക്ക് നമ്മൾ ഇബാദത്ത് ചെയ്യണം, മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. എല്ലാവരും എനിക്കും വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. വെറുതെ പറയുന്നതല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. തഹജ്ജുദിൻ്റെ സമയവും അതുപോലെ നിസ്കാരത്തിൻ്റെ സമയവും സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോഴും അതുപോലെ എവിടെയെങ്കിലും മക്കാമിലേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ എൻ്റെ ഒരുപാട് പേര് എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. റഹ്മാനെ, അവരുടെ മനസ്സിലുള്ള സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും നീ തീർത്ത് കൊടുക്കണേ എന്ന് അള്ളാഹിനോട് ഞാൻ അള്ളാഹിനെ ഹൃദയത്തിൽ ഓർത്തുകൊണ്ട് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങളും നിങ്ങളെ കാര്യം എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുക. എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് ദിക്ർ ചെല്ലുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. കുറച്ച് സ്വലാത്ത് ചെല്ലുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹ് ഒരു ദിവസം നിങ്ങളെ ദുആക്ക് ഉത്തരം നൽകും. അള്ളാഹ് ഇതൊക്കെ കേൾക്കും. നമ്മൾ പറയലുണ്ട് അല്ലേ, ഞാൻ ഒരുപാട് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തു, എനിക്കൊരു ഫലം കിട്ടിയിട്ടില്ല, എനിക്ക് പരീക്ഷണമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, സാമ്പത്തികമായിട്ട് ടെൻഷനാണ്, കടം കൊണ്ട് പ്രയാസമാണ്, അതുപോലെ തന്നെ വീട്ടിൽ സമാധാനമില്ല, എന്നും ഓരോരോ തട്ടിത്തിരിച്ചിൽ, ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും അസുഖവും കൊണ്ട് പരീക്ഷണമാണ് എന്നൊക്കെ. അതൊക്കെ അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അള്ളാഹ് നിങ്ങളെ പരീക്ഷിച്ചു നോക്കുക. എന്താ നിങ്ങൾ ചെയ്യാന്ന്? നിർത്തിപ്പോവോ? നിസ്കാരം നിർത്തുക, ഞാൻ നിസ്കരിക്കുന്നില്ല, ഞാൻ ഈ സ്വലാത്തന്നെ ചെല്ലില്ല. നമ്മൾ അള്ളാഹിനോട് കോപിക്കുകയാണ്, അള്ളാഹുവിനോട് കോപിക്കുക, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹിനോട് അടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ പരീക്ഷണത്തിലാണ് ഇപ്പോൾ അള്ളാഹിൻ്റെ, അങ്ങനെ മനസ്സിലോർക്കുക, ഞാനിപ്പോൾ അള്ളാഹിൻ്റെ പരീക്ഷണത്തിലാണ്, അള്ളാഹ് എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഞാനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ടെൻഷനിലാണ്, സമാധാനമില്ല, എനിക്ക് കടമാണ്, കടം കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, അങ്ങനെയൊക്കെ നമ്മൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചോളി, നിങ്ങൾ അള്ളാഹിൻ്റെ പരീക്ഷണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ നിങ്ങൾ മനസ്സ് തെറ്റിപ്പോവരുത്. അത് നിലനിർത്തുക, നിസ്കാരം നിലനിർത്തുക, അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. എത്ര പരീക്ഷണം തരികയാണെങ്കിലും അള്ളാഹിൻ്റെ വിധിയല്ലേ, തവക്കൽത്തു അലല്ലാ, അള്ളയല്ലേ ഇതൊക്കെ തീരുമാനിക്കുന്നത്, പിന്നെ എന്തിനാ ഞാൻ ടെൻഷനാവുന്നത്? അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചു നോക്കി, ഒരു ടെൻഷൻ നമുക്ക് ആർക്കും വരില്ല. അള്ള ഉണ്ടല്ലോ, അള്ള ഇതൊക്കെ കാണുന്നവൻ അള്ളയല്ലേ, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും. ഇനിയിപ്പോൾ അള്ള ഇങ്ങനെയാണ് എൻ്റെ വിധി, അൽഹംദുലില്ലാ, ഇത് മതി, എനിക്ക് സന്തോഷമേ ഉള്ളൂ, അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കുക. അള്ളാഹു നല്ലൊരു ഹൈറായിട്ടുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ, സമാധാനമുള്ള ജീവിതം അല്ലേ, അതല്ലേ വേണ്ടത്. ഒരുപാടൊരു കോടിക്കണക്കിന് സ്വത്തോ ഒരുപാട് പണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലല്ലോ. ഒരു മനസ്സമാധാനമുള്ള ജീവിതം, അതായത് കടങ്ങളൊന്നുമില്ല, നമ്മുടെ ചെലവിനുള്ള കാര്യങ്ങളൊക്കെ റാഹത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ മുതലും കാര്യങ്ങളൊന്നും ഇല്ലേലും നമ്മളാവശ്യത്തിനുള്ള ഒരു നല്ലൊരു വീട്, ഒരു വാഹനം, നമ്മൾക്ക് ആവശ്യത്തിന് പുറത്തൊക്കെ പോകാനില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് നമ്മൾ നമ്മളിങ്ങനെ അള്ളാഹിനോട് സംസാരിച്ചു കൊണ്ടിരിക്കണം എപ്പോഴും. നമ്മളിങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ സംസാരിക്കില്ലേ, അള്ളാഹിനോട് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണം. അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയണം, ടെൻഷനുകളൊക്കെ പറഞ്ഞ് കരയുക. റബ്ബേ, എനിക്ക് ഇങ്ങനെയുള്ളൊരു വിഷമമുണ്ട് റബ്ബേ, എനിക്ക് സമാധാനമില്ല, വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, റാഹത്തുള്ള ജീവിതം നൽകണേ അള്ളാ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് 3 ഫാത്തിഹ നമ്മൾ ഓതാം. അള്ളാഹു മുത്തു റസൂലിൻ്റെ ചാരത്തേക്ക് എത്തിക്കട്ടെ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ അതുപോലെ സ്വലാത്ത് ഞങ്ങളെ മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കടം ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും പുണ്യം നീ ഞങ്ങളെ ജീവിതത്തിൽ നീ കാണിച്ചു തരണേ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ അല്ലാ. ഞങ്ങൾ ചെയ്യുന്നതിലും പറയുന്നതിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ റബ്ബേ നീ പുറത്തു തരണം റഹ്മാനെ, നീ പുറത്തു തരണം അല്ലാ.
നീ പുറത്തു തരണം റഹ്മാനായ റബ്ബേ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളോട് പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.